News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പ്രഖ്യാപിച്ചതുപോലെ തന്നെ വെള്ളിയാഴ്ച തന്നെ ജനുവരി പെൻഷനായ 3200 രൂപ വിതരണം ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും ഇതിനോടകം തന്നെ തുക അക്കൗണ്ടുകളിൽ എത്തിക്കഴിഞ്ഞു. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഇന്നു മുതലായിരിക്കും സജീവമാവുക. ഉദ്യോഗസ്ഥർ പല മേഖലകളിലെ വീടുകളിലുമെത്തി പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി സമയമെടുക്കുന്നതിനാൽ വീടുകളിലേക്ക് പെൻഷൻ വാങ്ങുന്നവർ ക്ഷമയോടെ കാത്തിരിക്കുക. തിങ്കളാഴ്ച മുതൽ വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് തുക എത്തിച്ചേരുമെങ്കിലും ഫെബ്രുവരി 3-ാം തീയതി വരെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകും. അതിനാൽ തന്നെ ഇനിയും പെൻഷൻ ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ തുക കൈകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ക്ഷേമ പെൻഷനോടൊപ്പം കേന്ദ്ര വിഹിതം കൂടി ലഭിക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ളവർക്ക് 200, 300, 400 എന്നിങ്ങനെയൊക്കെയുള്ള തുകകൾ കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. 2 മാസത്തെ തുകയായതിനാൽ ഇതിൻ്റെ ഇരട്ടി തുക കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തുക. ഈ തുക ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ കേന്ദ്രവിഹിതം എത്തിച്ചേരുക. അതിനാൽ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ പരിശോധിക്കുവാൻ മറക്കാതിരിക്കുക. ഇനി 3 ഗഡുക്കളായ 4800 രൂപയുടെ കുടിശ്ശിക പെൻഷനാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുവാനുള്ളത്. ഈ തുക 2025-26 സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതായത് ഏപ്രിൽ മാസം മുതൽ ഈ 3 ഗഡുക്കളുടെ വിതരണ കാലാവധി ആരംഭിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അതിനു മുൻപായി തന്നെ ഈ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്ത് തീർക്കുവാനായിരിക്കും സർക്കാർ ശ്രമം. മാത്രമല്ല, ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാനത്ത് നടക്കുന്ന ബജറ്റിൽ പെൻഷൻ ആനുകൂല്യത്തിന്റെ വർധനവും ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളും വരുന്നുണ്ട്. അത്തരത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ സാധാരണക്കാർക്ക് വളരെ ആശ്വാസകരമായിരിക്കും. ഇനി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 60 വയസ്സിന് താഴെയുള്ള വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ജനുവരി 31-ന് മുൻപായി നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാൻ ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ഇത് ഹാജരാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് തുടർന്നങ്ങോട്ട് പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.